ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
രാത്രി വൃന്ദ ആ തെക്കേ മുറിയെ ലക്ഷ്യമാക്കി പോകുന്നു. അതിനുശേഷം വൃന്ദ ആ മുറിയിൽ പ്രവേശിക്കുന്നു. അവിടെയുള്ള ആ നർത്തകിയുടെ ആഭരണങ്ങളെല്ലാം വൃന്ദ കാണുന്നു. വൃന്ദ ആ ആഭരണങ്ങളെല്ലാം എടുക്കുന്നു. ഇതെല്ലാം ആ ചുവന്ന നാഗം കാണുന്നുണ്ടായിരുന്നു. എന്തൊരു ഭംഗിയാണ് ഈ ആഭരണങ്ങൾ കാണാൻ. എന്തായാലും ഈ ഡിസൈൻസ് ഞാൻ ദേവന് വരച്ചു കൊടുക്കും. ദേവനത് എന്തായാലും ഇഷ്ടപ്പെടും. വൃന്ദ അവിടെയുണ്ടായിരുന്ന ഒരു പുസ്തകം വായിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ അവിടെ നിന്നും പോയി. അപ്പോൾ നന്ദിത അവളുടെ മനുഷ്യരൂപത്തിൽ വന്നു. നാഗേശ്വരി, നിന്നെ ഈ ബന്ധനത്തിൽ നിന്ന് ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. ഒരു ആയില നക്ഷത്രക്കാരി നിന്റെ ഈ ചിത്രത്തിൽ തൊട്ടാൽ നിന്റെ ആത്മാവിന് മോചനം ലഭിക്കും. അതുവരെ നീ കാത്തിരിക്കൂ. നമ്മൾ ഒന്നു ചേർന്ന് നമ്മുടെ പ്രതികാരം പൂർത്തിയാക്കും. അടുത്ത ദിവസം രാവിലെയായി. ഹാളിൽ എല്ലാവരും സംസാരിക്കുകയായിരുന്നു. അവിടെ പ്രതയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. വാസുദേവൻ മേനോൻ എല്ലാവരും കേൾക്കെ പറഞ്ഞു, എന്റെ മകൻ ഋഷിയുടെ വിവാഹം ഞാൻ ഉറപ്പിച്ചു. വധു വേറെ ആരുമല്ല, പ്രതയാണ് ഋഷിയുടെ വധു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഇനി ഈ വീട്ടിൽ ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്. എല്ലാവരും സന്തോഷത്തോടെ സംസാരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശിവന്യ അവൾ കൊണ്ടുവന്ന ബുക്ക് വായിക്കുന്നു. മേഘ പഴയതുപോലെ ചിത്രങ്ങൾ വരക്കുവാനും തുടങ്ങി. വൃന്ദ ദേവനു വേണ്ടി ഡിസൈൻസ് വരക്കുവാനും തുടങ്ങി. അന്ന് വൈകുന്നേരം വൃന്ദയും മേഘയും സംസാരിക്കുകയായിരുന്നു. മേഘ ചേച്ചി, നമുക്കിന്ന് ആ തെക്കേ മുറിയിലൊന്ന് പോകാം. എനിക്ക് ഒരു കാര്യം കാണിച്ചു തരാനുണ്ട്. ഞാൻ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു വൃന്ദ. നമുക്കിന്ന് എന്തായാലും പോകാം. കുറച്ചു കഴിഞ്ഞപ്പോൾ സ്വാമി അവിടേക്ക് വരുന്നു. സ്വാമി കല്യാണ തീയതിയെല്ലാം ഉറപ്പിക്കുന്നു. അപ്പോൾ സ്വാമി പറഞ്ഞു, അധികം വൈകണ്ട, എത്ര പെട്ടെന്ന് വിവാഹം നടത്തുന്നോ അത്രയും നല്ലത്. ശരി സ്വാമി. വാസുദേവ, ഇതുവരെയും ആരും ആ തെക്ക് ഭാഗത്ത് പോയിട്ടില്ലല്ലോ? ഇല്ല സ്വാമി. പോകരുത്, ആപത്താണ്. അതല്ല സ്വാമി, എന്ത് പെട്ടെന്ന് ഈ കാര്യം ചോദിച്ചത്? ഒന്നുമില്ല വാസുദേവ. അപ്പോൾ ദേവന്റെ സഹോദരിയായ നയൻതാര ഇവർ പറയുന്നതെല്ലാം കേൾക്കുന്നു. അപ്പോൾ അവൾ മനസ്സിൽ പറഞ്ഞു, ഞങ്ങൾ അന്ന് വന്ന സമയം മുതൽ പറയുകയാണല്ലോ, അതിനു മാത്രം എന്താണ് അവിടെ ഉള്ളത്? എന്തായാലും ഞാൻ അത് കണ്ടുപിടിച്ചിരിക്കും.
അന്ന് രാത്രി വൃന്ദയും മേഘയും ആ തെക്കേ മുറിയിലേക്ക് പോകുന്നു. അപ്പോൾ മേഘ ചോദിച്ചു, എന്താ വൃന്ദ കാണിക്കണമെന്ന് പറഞ്ഞത്? വാ ചേച്ചി, ഞാൻ കാണിക്കാം. ദേ ഇത് നോക്ക് വൃന്ദ, ഇത് സ്വർണമാണോ? അതെ ചേച്ചി, ഇത് സ്വർണമാണ്. ഈ നർത്തകി പണ്ട് ഉപയോഗിച്ച ആഭരണങ്ങളാണിത്. വെറുതെ അല്ല എല്ലാവരും തെക്ക് ഭാഗത്ത് പോകല്ലേ, തെക്ക് ഭാഗത്ത് പോകല്ലേ എന്ന് പറയുന്നത്. ഇവിടെ വില കൂടിയ ആഭരണങ്ങളുള്ളത് കൊണ്ടാണ് ഇവിടെ കയറരുതെന്ന് പറയുന്നത്. അതെ, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി വൃന്ദ. മേഘ ചേച്ചി, മേഘ ചേച്ചി ഇവിടെ വരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്താ കാര്യം? ആ, അത് വൃന്ദ, ഈ നർത്തകിയുടെ ചിത്രം ഫോട്ടോ എടുക്കുവാൻ വേണ്ടിയായിരുന്നു. അതെന്തിനാ ചേച്ചി? ഞാനിപ്പോൾ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഈ നർത്തകിയുടെ ചിത്രം വരയ്ക്കാന്ന്. ചേച്ചി ചിത്രങ്ങളൊക്കെ വരയ്ക്കുവോ? ആ വൃന്ദ, കുറച്ചു നാളായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇനി വീണ്ടും തുടങ്ങണം. ചിത്രം വരച്ചു കഴിഞ്ഞാൽ എനിക്ക് കാണിച്ചു തരുമോ ചേച്ചി? തീർച്ചയായും വൃന്ദ. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഋഷിയുടെയും പ്രതിയുടെയും വിവാഹത്തിന്റെ തലേ ദിവസം എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ വാസുദേവൻ നന്ദിതയോട് പറഞ്ഞു, മാഡം, നാളെ ഇവിടെ ഒരു വിവാഹമുണ്ട്, അറിയാലോ? മാഡം എന്തായാലും പങ്കെടുക്കണം. തീർച്ചയായും ഞാൻ ഈ വിവാഹത്തിൽ പങ്കെടുത്തിരിക്കും. അപ്പോൾ നന്ദിത മനസ്സിൽ പറഞ്ഞു, ഈ വീട്ടിൽ ഇനി ആഘോഷമല്ല, എല്ലാവരുടെയും മരണമാണ്. എൻ്റെ നാഗേശ്വരിക്ക് ആയില നക്ഷത്രക്കാരിയുടെ ശരീരം ലഭിച്ചാൽ പിന്നെ അവളുടെ താണ്ഡവമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.